അതിർത്തിയിൽ സംഘർഷ സാഹചര്യത്തിൽ രാജ്യസുരക്ഷയ്ക്കായി പോരാടുന്ന ഇന്ത്യൻ സൈനികർക്ക് ഐക്യദാർഢ്യവുമായി പെരിന്തൽമണ്ണയിൽ മുസ്ലിം ലീഗ് പദയാത്ര സംഘടിപ്പിച്ചു. പൊന്ന്യാകുർശി മുതൽ പെരിന്തൽമണ്ണ വരെയായിരുന്നു യാത്ര ഒരുക്കിയത്. ഇന്ത്യൻ സൈനികർക്ക് ഐക്യദാർഢ്യം അറിയിച്ചുള്ള പ്ലക്കാർഡുകളേന്തിയും ബാഡ്ജുകൾ ധരിച്ചുമാണ് നേതാക്കളും അണികളും ഉൾപ്പെടെയുള്ളവർ പദയാത്രയിൽ ഭാഗമായത്. മെയ് നാലിന് മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ഒരുക്കിയ സപ്തദിന പദയാത്രയുടെ സമാപന ദിനത്തിലാണ് പൊന്ന്യാകുർശി മുതൽ പെരിന്തൽമണ്ണ ടൗൺ വരെ യാത്ര നടത്തിയത്. മണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളായ എ കെ നാസർ, അഡ്വക്കേറ്റ് അബ്ദുസലാം, നാലകത്ത് ഷൗക്കത്ത് എന്നിവരാണ് പദയാത്ര നയിച്ചത്. Nalakath Soopy, Najeeb Kanthapuram M L A, block panchayat അധ്യക്ഷൻ അഡ്വക്കേറ്റ് എ കെ മുസ്തഫ, സലീം കുരുവമ്പലം, ഉസ്മാൻ താമരത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.